വ്യാസൻ എന്താ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ചിലയിടത്ത് പെട്ടെന്ന് അനവസരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വരികയും അധിക സമയം നിൽക്കുകയില്ല ഒരിടത്ത്.
അതാണ് ജീവിതത്തിൻ്റെ സ്വഭാവം. വിചാരിച്ച കാര്യം നടക്കുകയില്ല. ചിലപ്പോൾ വിചാരിച്ചിട്ട് അതുകൊണ്ട് ഒരു ആവശ്യമില്ലാത്ത കാലത്തായിരിക്കും നമുക്ക് നമ്മുടെ ആഗ്രഹം നിറവേറ്റി കിട്ടുന്നത്.
അത് നടക്കും.
ഒരു സുഹൃത്തിനോട് പറഞ്ഞു, കണ്ടമാനം പണം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ഇത് ഞാൻ പണ്ട് പട്ടിണി കിടന്ന കാലത്ത് ഇതുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. ഒരാവശ്യമില്ല, കണ്ടമാനം പണം പറയുകയാണ്. അതുപോലെയാണ് ഈ വ്യാസൻ്റെ വരവ്. അപ്പോൾ അദ്ദേഹം ഒരു ജീവിത പ്രതീക്ഷയുടെ പ്രതീകം പോലെ ഇങ്ങനെ ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പിടിയും കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പിടികിട്ടാ പുള്ളി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിടികിട്ടാ പുള്ളിയായിട്ട് കഥയെ ചിലയിടത്തൊക്കെ നിയന്ത്രിച്ചുകൊണ്ടും ചിലയിടത്തൊക്കെ കഥയ്ക്ക് വേറൊരു തരത്തിലുള്ള വ്യതിയാനത്തിൻ്റെ ഗതി നിർണ്ണയിച്ചുകൊണ്ടും അദ്ദേഹം നിൽക്കുന്നു. അപ്പോൾ ജീവിതത്തിലെ പ്രതീക്ഷയുടെ പ്രതീകമായിട്ടും നമുക്ക് അദ്ദേഹത്തെ ഇതിനകത്ത് കാണാം. അവർ നടന്ന് ഏകചക്രയിലെ ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ വളർത്തു പക്ഷികളുടെയും വളർത്ത് മൃഗങ്ങളുടെയൊക്കെ ശബ്ദങ്ങൾ കേട്ട് തുടങ്ങും. പട്ടി കുരയ്ക്കുന്നത് കേട്ടാൽ അറിയാം. പട്ടി കുരയ്ക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? പട്ടിക്ക് വേണ്ടിയല്ല. പട്ടിക്ക് വേണ്ടി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയുമാണ്. പട്ടി കുരയ്ക്കുന്നത് യജമാനന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ലക്ഷണങ്ങൾ കാണും ഗ്രാമം എടുക്കുമ്പോൾ. പിന്നെ ദൂരെ പുക കാണും, ഇപ്പോൾ ഗ്രാമം എടുത്തു എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ അടുത്തെങ്ങാനും ആശ്രമമുണ്ടെന്നാണ്. ഹോമത്തിൻ്റെ പുകയാവാം, ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ പുകയാവാം, ഇതൊക്കെ വർണ്ണിക്കും. അങ്ങനെ ചെന്ന് ഈ ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. അവരോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ദേശാന്തരം സഞ്ചരിച്ച് വരുന്നവരാണ്. ഇപ്പോൾ വേഷം മാറിയാണ് പോകുന്നത്, ബ്രാഹ്മണ വേഷത്തിലാണ് ചെന്നിരിക്കുന്നത്. ദേശാന്തരം സഞ്ചരിച്ച് വരികയാണ്, താമസിക്കാനുള്ള സൗകര്യം തരണം.
അപ്പോൾ ആയുധങ്ങളൊന്നും കയ്യിലില്ല.
ഇല്ല, ആയുധം വിചാരിക്കുമ്പോൾ വരികയല്ലേ. ഈ ആയുധത്തിൻ്റെ ബാഹ്യരൂപത്തിലല്ല ആയുധം ഇരിക്കുന്നത്, അതിൻ്റെ മന്ത്രത്തിലാണ് ആയുധം ഇരിക്കുന്നത്. മന്ത്രം എന്ന് വെച്ചാൽ പ്രയോഗ വൈദഗ്ധ്യമാണ്. അപ്പോൾ വടി കിട്ടിയാലും മതി, വടി ആയുധമാകും. വില്ല് തന്നെ വേണമെന്നില്ല. വടി ഗതയാവും, ശരീരം തന്നെ ആയുധമാകും. കൃഷ്ണൻ എന്താണ്? കൃഷ്ണൻ തന്നെ ആയുധമാണ്, അതുകൊണ്ട് ആയുധം വേണ്ടെന്ന് പറഞ്ഞത്. ഒരുപാട് അർത്ഥമുണ്ട് ഞാൻ ആയുധം എടുക്കാതെ നിൽക്കുമെന്ന് പറഞ്ഞാൽ. കണ്ണ് ഇറുക്കി അടച്ചാൽ ആ സൈന്യം മുഴുവനും മരിച്ചു പോകും. മരിച്ചു പോകത്തക്ക പ്രഭാവമുണ്ട്. അല്ലെങ്കിൽ അവരെ നിസ്തേജരാക്കാനുള്ള പ്രഭാവമുണ്ട്. പിടിച്ചു കെട്ടാൻ പോയിട്ട് പിടിച്ചു കെട്ടാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് നമ്മൾ വരുന്നേ ഉള്ളൂ. അതപ്പോൾ കൂടുതൽ വിശദീകരിക്കാം. അപ്പോൾ പ്രതിയോഗിയെ അപാരമായ ധീരത കൊണ്ട്, ഇപ്പോൾ മുഹമ്മദിൻ്റെ വാളെടുത്തിട്ട് നിങ്ങളെ വെട്ടിക്കൊല്ലാൻ പോവുകയാണെന്ന് പറഞ്ഞു. എന്നാൽ വെട്ടിക്കൊല്ല്. അപ്പോൾ അയാൾക്ക് സംശയം, വെട്ടിയില്ല, ഓടിച്ചുപോയി.
എന്നാൽ അസാധാരണമായ ഒരു പെരുമാറ്റമാണ് പലപ്പോഴും പ്രതിയോഗിയെ നിർധൈര്യനാക്കുന്നത്. അതുപോലെയാണ് വെട്ടിയാ വെട്ടുകൊള്ളുകയെ നിർത്തി ഉണ്ടായിന്ന് വരും ചിലപ്പോൾ. പക്ഷെ ആ വെട്ടിൻ്റെ നേരെ സ്വീകരിച്ച നിലപാടുണ്ടല്ലോ, മറ്റവനെ ശത്രുവിനെ പകപ്പിച്ച് കളയുന്ന, ശത്രുവിനെ സ്തംഭിപ്പിച്ച് കളയുന്ന അപാരമായ ധീരതയുടെ സത്വരമായ പ്രകടനം അവിടെ പെട്ടാമെന്നവൻ പഠിച്ചു. അതാണ് പ്രഭാവം. കരിസ്മ എന്ന് പറയാറില്ല ചിലപ്പോൾ. അതാണ് കരിസ്മാറ്റിക് പേഴ്സണാലിറ്റിയാണ്. പേഴ്സണാലിറ്റിയുടെ കരിസ്മ, പേഴ്സണാലിറ്റിയുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു മഹാപരിവേഷമാണത്. അപ്പോൾ പ്രവൃത്തി ചെയ്യാൻ വന്ന, എതിരായിട്ട് പ്രവർത്തിക്കാൻ വന്നവന് ആ എതിരായ പ്രവൃത്തി വിപരീത വൃത്തി അവലംബിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവൻ്റെ മനസ്സ് തളർന്നു പോകും. ഇതാണ് പ്രഭാവം എന്ന് പറഞ്ഞാൽ അർത്ഥം. താമസിക്കാനിടം കൊടുത്തു, അവിടെ താമസിച്ചു. അപ്പോൾ അവിടെ ഒരു ബ്രാഹ്മണനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും യുവത്വത്തിലേക്ക് കാലൂന്നാൻ പോകുന്ന, യുവത്വത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന മകളും 2-2.5 വയസ്സ് പ്രായമുള്ള ഒരു ആൺകുഞ്ഞും ആണ് അവിടുത്തെ അംഗങ്ങൾ. വേറെ ഇടയ്ക്കിടയ്ക്ക് ബ്രാഹ്മണർ വന്ന് വഴിയാത്രക്കാരായ ബ്രാഹ്മണർ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട് അവിടെ. അവിടെ അങ്ങനെ താമസിച്ചു. ഏതാണ്ടൊരു 5-6 മാസത്തോളം പാണ്ഡവർ ഒളിച്ചവിടെ താമസിച്ചു. പകൽ ഇവർ പല ഗ്രാമങ്ങളിലേക്കും പോകും ഇവിടെ നിന്ന് നടന്ന്. ഗ്രാമം വെച്ചാൽ നമ്മുടെ ഇന്നത്തെ മാതിരിയുള്ള നമ്മുടെ വില്ലേജ് ഓഫീസ് സങ്കല്പിച്ചിട്ടുള്ള തരത്തിലുള്ള ഗ്രാമമല്ല. കുറേ വീടുകൾ ഒന്നിച്ച് കാണുന്നതൊക്കെ ഗ്രാമം. ഗ്രാമം എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം കൂട്ടമെന്നാണ്, അതായത് വില്ലേജ് എന്നല്ല, കൂട്ടമാണ്. എന്തിൻ്റെ കൂട്ടം? കുറേ വീടുകളുടെ കൂട്ടം, ആളുകൾ ഒന്നിച്ച് താമസിക്കുന്നു കാട്ടിൽ. അതാണ് ഗ്രാമം, ഒരു സമൂഹം. തെണ്ടാൻ പോവും. എപ്പോഴും ഇവരെ തന്നെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ. ഒരു വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് അവർക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ധർമ്മപുത്രരും ഭീമനും അർജുനനും നകുലനും സഹോദരനും കൂടി പല സ്ഥലങ്ങളിലേക്ക് വിരിഞ്ഞ് പോയി യാചിക്കും. ഈ നൂല് കിടക്കുന്നതുകൊണ്ട് എന്താ യാചിക്കുന്നതെന്ന് ചോദിക്കില്ല. ഭീമനെയൊക്കെ കണ്ടെന്നാൽ യാചിക്കാൻ ആരെങ്കിലും സമ്മതിക്കുമോ? 5-6 ആനയെ പിടിച്ചിട്ട് വടാ, എന്നിട്ട് കാശ് നിനക്ക് തരാം, അല്ലെങ്കിൽ ഭക്ഷണം തരാം എന്ന് പറയാനേ തോന്നുള്ളൂ. പക്ഷേ പൂണൂല് കിടക്കുമ്പോൾ അതിനുള്ള ബ്രാഹ്മണന് യാചിക്കാനുള്ള അവകാശമുള്ളതുകൊണ്ട് ആരും ചോദിക്കില്ല. അങ്ങനെ നടന്ന് യാചിച്ച് കൊണ്ടുവരുന്നതിൽ നിന്ന് അത് രണ്ടായിട്ട് പകുത്തിട്ട് നേരെ പകുതി അങ്ങ് ഭീമന് കൊടുക്കും കുന്തി. ബാക്കി പകുതി നാലായിട്ട് ഭാഗിച്ച് അഞ്ചായിട്ട് ഭാഗിച്ചിട്ടാണ് അതിൽ നിന്നൊരു ഭാഗം കുന്തിയും ബാക്കിയുള്ളത് ഈ 4 മക്കൾക്കും കൊടുക്കും. ഇങ്ങനെ ആണ് നിത്യവൃത്തി കഴിച്ചു പോരുന്നത്. അപ്പോൾ നോക്കണം, ഈ വ്യാസൻ മനുഷ്യജീവിതത്തെ ചന്ദ്രവംശത്തിൽ പാണ്ഡുവിൻ്റെ പുത്രന്മാരായി ജനിച്ച് അവിടെ രാജാക്കന്മാരായിരുന്ന യുവരാജാവിൻ്റെ കീഴിൽ നിന്ന് നാല് ദിക്കുകളും വന്ന സഹോദരനും ആ യുവരാജാവും കൂടി എന്ത് ചെയ്യുന്നു? തെണ്ടി ജീവിക്കുന്നു. അവിടുത്തെ ഒരു പ്രജയ്ക്ക് പോലും വരാത്ത ഭാഗ്യവിപരീയമാണ് ഈ പാണ്ഡവകുമാരന്മാർക്ക് വന്നത്. അതിലവർ അതീവ ദുഃഖിതരായിരുന്നു. ആ ദുരന്തത്തിൽ, ആ അധപതനത്തിൽ, ആ ജീവിതത്തിലെ ദാരിദ്ര്യത്തിൻ്റെ അനുഭവത്തിൽ, ഒന്നും ഇല്ലായ്മയുടെ അടിത്തട്ടിൽ വീണുകിടന്ന് ഉഴന്നതിൻ്റെ ആകുലത അവരെ വല്ലാതെ മാനസികമായി ക്ഷീണിപ്പിച്ചു. അതിലെന്തെങ്കിലും ഒത്തിരി ധിക്കാരം കാണിക്കുന്ന ആൾ ഭീമൻ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കുന്തി പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, ചിലപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക. ഇതൊക്കെ ഭീമന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ തമ്മിൽ വലിയ അനുസരണയും ഏകതയുമാണ്, അഭിപ്രായ ഐക്യം. ഒരു ദിവസം ഭീമൻ, അല്ല ഇന്ന് ഞാൻ തണ്ടാൻ പോകുന്നില്ല. അതെന്താ? എനിക്ക് മനസ്സില്ല, എനിക്ക് മനസ്സില്ലാത്തതിൻ്റെ കാര്യം, ഞാൻ തണ്ടാൻ പോകുന്നില്ല. പിന്നെ കുന്തി ഒന്നും മിണ്ടിയില്ല. പിന്നെ അത് അപകടമാണ് മിണ്ടിയാലെന്നറിയാവുന്നതുകൊണ്ട് ഒന്നും മിണ്ടിയില്ല. ഇവർ നാലുപേരും കൂടി ധർമ്മപുത്ര രൂക്ഷമായി ഒന്ന് മുഖത്ത് നോക്കിയിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇരുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വളരെ ദയനീയമായ, വളരെ ദീനമായ, ദുഃഖസമ്പൂർണമായ, ഭീതിതമായ ഒരു വിലാപം, ഒരു കരച്ചിൽ കേട്ടു. ഒരാളുടെ കരച്ചിലല്ല, അപ്പോൾ ഒരു ഈ ഗാനമേള പോലെയുള്ള ഒരു കരച്ചിൽ, ഒരു വൃന്ദഗാനം പോലെയുള്ള കരച്ചിൽ. അപ്പോൾ കുന്തി അത് ശ്രദ്ധിച്ചു. ആ കരച്ചിലിൻ്റെ അർത്ഥം കുന്തിക്ക് മനസ്സിലായി. എന്തോ വലിയ വിപത്ത് വന്നിട്ടാണ് കരയുന്നത്. കുന്തി അങ്ങോട്ട് ചെന്നു. സാധാരണ എന്താണ് കരച്ചിൽ കേട്ടാലേ ചെന്ന് ആ അബദ്ധത്തിൽ ചെന്ന് ചാടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് അന്വേഷിക്കാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് കേൾക്കുമല്ലോ അപ്പോഴറിയാം എന്ന് വിചാരിച്ചിട്ട് ആ കരച്ചിൽ കേൾക്കുന്നിടത്തേക്ക് പോകാതിരിക്കലാണ് പൊതുവെ ആളുകളുടെ സ്വഭാവം. ഗ്രാമത്തിലല്ല, പ്രത്യേകിച്ച് നഗരത്തിൽ. ഗ്രാമത്തിൽ പോകാതിരിക്കാൻ ഒക്കില്ല. എന്താണ് അവിടെ അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ട് വരാഞ്ഞവരുടെ കണക്കെടുക്കും അവസാനം. അപ്പോൾ അതിൽ പെടണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അവിടെ ചെന്ന് അത് കണ്ട് ആസ്വദിക്കും. ആ വിപത്ത് കണ്ട് ആസ്വദിക്കും. ഒരുത്തൻ തെങ്ങേന്ന് വീണതായിരിക്കും. തെങ്ങേന്ന് വീണ വഴി അവൻ വേറൊരു മരത്തേലും വീണ് ആ മരത്തേന്ന് പിന്നെ ഭൂമിയിലും വീണ് കിടക്കുകയായിരിക്കും. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് പോയി കണ്ട് ആസ്വദിച്ചിട്ട് ദുഃഖിക്കുകയാണെന്ന് ഭാവിച്ചിട്ട് ഇങ്ങ് പോരും. വലിയ വാഗ്ദാനങ്ങളെ എടുത്ത ആശുപത്രി കൊണ്ടുപോകണം, ഞാൻ വരണോ, ആ വേണ്ട ആളുണ്ടല്ലോ, ആ ആ ഇങ്ങനെ വലിയ വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ കൊടുത്തു എന്ന് വരും. നമ്മുടെ ഔദാര്യം കാണിക്കാൻ കിട്ടുന്ന സന്ദർഭമാണല്ലോ. ഇതങ്ങനെയല്ല, ശരിക്കും സഹായിക്കാൻ തന്നെയാണ്. അതിൽ അവരുടെ അന്യൻ്റെ ദുഃഖത്തിൽ ആർദ്രീഭൂത ചിത്തയായ കുന്തി ചെന്നിട്ട് ചോദിച്ചു, എന്താ കരയുന്നത്, എന്താ ആവശ്യം പറഞ്ഞോളൂ. അപ്പോൾ ബ്രാഹ്മണനുള്ളിൽ തോന്നി, ഇത് ഈ സ്ത്രീയോട് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്, ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ത്രീ, കാണാൻ കൊള്ളാം എന്നുള്ളതല്ലാതെ വലിയ ആഭിജാത്യമുള്ള കുടുംബത്തിലേതാണെന്ന് ഈ അപ്പിയറൻസ് കൊണ്ട് മൊത്തത്തിലുള്ള ആ പ്രത്യക്ഷത കൊണ്ട് തോന്നുന്നുണ്ട് എന്നുള്ളതല്ലാതെ നിരാധാരയായി നിർധനയായ ഒരു സ്ത്രീയോട് തൻ്റെ ആവശ്യം പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് അദ്ദേഹം ചിന്തിച്ചെങ്കിലും ഈ ചോദ്യത്തിലെ ആർദ്രത കൊണ്ട് കാര്യം പറഞ്ഞു. അത് ഞങ്ങൾക്കിവിടെ ഒരു നേതാവുണ്ട് ഈ ദേശത്തിൻ്റെ, ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധയില്ലാത്ത ആളായതുകൊണ്ട് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ വിപത്ത് പ്രജാപരിപാലനത്തിൽ താല്പര്യമില്ലാത്ത രാജാവിനെ കിട്ടുക എന്നുള്ളതാണ്. എൻ്റെ ദൗർഭാഗ്യത്തിന് പ്രജാപരിപാലനത്തിൽ താല്പര്യമില്ലാത്ത രാജാവ് ഭരിക്കുന്ന രാജ്യത്ത് ഞാൻ വന്ന് പിറന്നുപോയി. ഞാൻ നേരത്തെ തന്നെ ഈ രാജ്യം വിട്ട് പോകേണ്ടവനായിരുന്നു, എങ്കിലും ജനിച്ച രാജ്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട്, മാതൃരാജ്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ രാജ്യം വിട്ട് പോകാനും തോന്നിയില്ല. അതാണിപ്പോൾ ഞങ്ങൾക്ക് വന്ന വിപത്ത്. ഇവിടെ ഒരു മഹാരാക്ഷസനുണ്ട്, ബകൻ. അവന് എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ എല്ലാ വീട്ടുകാർക്കും ഒരു പ്രത്യേകമായ ചിട്ടയും ക്രമവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഊഴമാണ്. അപ്പോൾ കുന്തി പറയും, അതിനെന്താ ഭക്ഷണം കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെയല്ല, വെറുതെ ഭക്ഷണം കൊണ്ട് കൊടുക്കലല്ല, ഒരു വണ്ടി നിറച്ച് അവന് ഭക്ഷണം വേണം, അതിനടുത്ത കറികളും, പിന്നെ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗമായിരിക്കണം ഈ വണ്ടി ഓടിച്ചുകൊണ്ട് ചെല്ലുന്നത്. രണ്ട് പോത്ത് വലിക്കുന്ന വണ്ടിയായിരിക്കണം. ആ പോത്തിനെയും അവൻ തിന്നും, ഈ ഭക്ഷണവും അവൻ കഴിക്കും, ഈ കൊണ്ടി ചെല്ലുന്ന ആളിനെയും തിന്നും. അത് കൊള്ളാമല്ലോ, കുന്തിക്ക് നല്ല രസമായിട്ട് തോന്നി. കുന്തിക്ക് രസമായിട്ട് തോന്നുമ്പോഴും ഇവർക്കിത് രസമായിട്ട് തോന്നുന്നില്ല. എന്താ കുന്തിക്ക് രസമായിട്ട് തോന്നുന്നത്? ഭീമൻ അവിടെ ഇരിക്കുകയാണ് ഇതെല്ലാം കേട്ടുകൊണ്ട്. അതാണ് കുന്തിക്ക് ഇത് രസമായിട്ട് തോന്നിയത്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നാണ് ഞങ്ങളുടെ ഊഴമാണെന്ന്. അപ്പോൾ ഇവിടെ ഞങ്ങൾ തമ്മിലൊരു തർക്കം വേണ്ടി വന്നു. ഞാൻ വയസ്സായില്ലേ, അപ്പോൾ അത് ഞാൻ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞു, എന്നെ അവൻ തിന്നോട്ടെ. ഇപ്പോൾ ഭാര്യ പറയുന്നത് അത് വേണ്ട, നിങ്ങൾ തിന്നാലാണ് മക്കളെ രക്ഷിക്കാൻ കൂടുതൽ നല്ലത്. ഞാൻ നിന്നുകൊണ്ടെന്ത് കാര്യം, എന്നെക്കൊണ്ടിനി ഈ ഭൂമിക്കോ നിങ്ങൾക്കോ നാട്ടിനോ ഒരു പ്രയോജനമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ മകൾ പറയുകയാണ്, ഞാൻ വിവാഹപ്രായമായി വരികയല്ലേ, ഞാൻ കൊണ്ടുപോയിട്ട് എന്നെ തിന്നു കളഞ്ഞാൽ എന്നെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് പറയുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് ധനപരമായ ക്ലേശത്തിൽ നിങ്ങൾക്ക് ഒഴിവാകാമല്ലോ, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കണം, നമ്മുടെ അനിയനെ വളർത്തണ്ടേ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുകയായിരുന്നു ഈ വാനരൻ ചെറുക്കൻ കൊച്ചൻ ബാനർജി ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ബാനർജി ചെറുക്കൻ ചെന്ന് പറഞ്ഞു, അച്ഛനും അമ്മയൊന്നും പേടിക്കണ്ട, ഞാൻ ഇതേ പുല്ലിൻ്റെ തണ്ടുകൊണ്ട് ഒറ്റയടിക്ക് അവനെ കൊന്നു തരാം. അതിമനോഹരമായ വർണ്ണനയാണ് നമ്മുടെ ബാലസാഹിത്യം അവിടെ തുടങ്ങുന്നു. ഞാൻ പറഞ്ഞപ്പോൾ അത് അത്ര രസകരമായിട്ട് തോന്നാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ.
കൊച്ചുകുട്ടി വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ 2.5-3 വയസ്സുള്ള കുട്ടി ഒരു പുല്ലിൻ്റെ തണ്ടും പറിച്ചിട്ടുണ്ടെന്ന് പറയണം, അച്ഛാ ഞാൻ പോകാം, നിങ്ങളാരും പോകണ്ട, ഒറ്റ അടിക്ക് വണ്ടിയും കൊണ്ട് ഞാൻ പോയിട്ടോ, ഈ പുല്ലിൻ്റെ തണ്ട് കൊണ്ട് ഒറ്റ അടിക്ക് ഞാൻ അവനെ കൊന്നുവെച്ച് വരാം എന്ന് പറഞ്ഞ് കുട്ടി പ്രവേശിക്കുന്നു. അപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം പെട്ടെന്ന് കുട്ടിയുടെ ഈ ആത്മാർത്ഥതയോടുകൂടി കാര്യമറിയാത്ത അവൻ്റെ ശിശുസഹജമായ നിഷ്കളങ്കതയോടുകൂടിയുള്ള വർത്തമാനം കേട്ടപ്പോൾ, അവൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ അവനും ബാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള അവൻ്റെ വർത്തമാനം കേട്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. ചിരിച്ചു പൊട്ടിപ്പോയി. ഇങ്ങനെ പറയാനൊക്കില്ല അല്ലേ, പൊട്ടിച്ചിരിച്ചു. ഭാഷ പ്രയോഗിക്കുന്നതിൻ്റെ നമ്മുടെ ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പിടിച്ചു കെട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം രണ്ടും വാക്കുകളൊന്നു തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റിയെന്നേ ഉള്ളൂ, പെട്ടെന്ന് അർത്ഥം മാറിപ്പോകും. കുന്തി ആ ബ്രാഹ്മണൻ്റെ പ്രശ്നത്തിൽ, ആ കുടുംബത്തിൻ്റെ പ്രശ്നത്തിൽ വളരെ ദയാപൂർവ്വം ഇടപെട്ടു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിതിന് ഒരു പരിഹാരം ഉണ്ടാക്കാം, അപ്പോൾ നിങ്ങളാരും അതിനുവേണ്ടി ബുദ്ധിമുട്ടണ്ട, നിങ്ങളാരും നിങ്ങളുടെ ഊഴമനുസരിച്ച് നിങ്ങളിൽ നിന്നാരും ഈ ബകൻ എന്ന് പറയുന്ന ഇവിടുത്തെ ദേശാധിപൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യവുമില്ല. മോനും അതിന് ബുദ്ധിമുട്ടുണ്ട്, നിൻ്റെ കയ്യിലിരിക്കുന്ന പുല്ലിൻ്റെ തണ്ട് നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, നിനക്കതുകൊണ്ട് കളിക്കാം, അതുകൊണ്ട് അത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാനതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആകാംക്ഷയോട് എന്ത് തീരുമാനമാണ് നിരാധാരയായ അന്യൻ്റെ വീടിനെ അന്യഭവനം ആശ്രയിച്ച് കഴിഞ്ഞുകൂടുന്ന ഈ സ്ത്രീ എന്ത് തീരുമാനമാണിതിന് ഉണ്ടാക്കാൻ പോകുന്നത്, അങ്ങനത്തെ തീരുമാനമെടുക്കാനുള്ള എന്ത് കഴിവാണ് ഈ സ്ത്രീക്കുള്ളത് എന്ന് അമ്പരം നിന്നു. അപ്പോൾ കുന്തി പറഞ്ഞു, എനിക്ക് 5 മക്കളുണ്ട്. ഈ 5 മക്കളിൽ ഒരാളെ ഞാൻ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ബ്രാഹ്മണൻ കടന്നു പറഞ്ഞു, അത് വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല, അത് കൊടിയ അധർമ്മമാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ കുറച്ച് ദിവസം ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു എന്നതിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കുന്ന പോലുമില്ല അവിടെ നിന്ന്. അതിൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ മകനെ ബലി കഴിക്കുക എന്ന് പറയുന്നത് കൊടിയ അധർമ്മമാണ്. ആർക്കും എത്ര കൂടുതൽ മക്കളുണ്ടായിരുന്നാലും ഒരു മക്കളെപ്പോലും ത്യജിക്കാൻ ഒരു മാതാപിതാക്കളും തയ്യാറാവുകയില്ല. അതത്ര ശരിയായൊരു പ്രസ്താവമല്ല അല്ലേ? നമുക്കിപ്പോൾ മക്കളെ വിൽക്കുക, മക്കളെ കൊണ്ട് കുപ്പത്തൊട്ടിയിലിടുക, ആശുപത്രിയിൽ വെച്ച് തന്നെ വിൽപ്പന നടത്തുക, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊന്നും മനസ്സോടുകൂടി ചെയ്യുന്നതല്ല, അവരുടെ സാഹചര്യപരമായ സമ്മർദ്ദത്താൽ ചെയ്യുന്നതാണ്. അപ്പോൾ എത്ര മക്കളുണ്ടായാലും ഒരു മാതാപിതാക്കളും ഒറ്റ മകനെ പോലും ഉപേക്ഷിക്കുകയില്ല. മാത്രമല്ല അത് ധർമ്മമാണ്. ആ അധർമ്മത്തിന് ഒരു ബ്രാഹ്മണൻ എന്ന നിലയിൽ ഞാൻ കൂട്ടു നിൽക്കുകയേയില്ല. ഞാനിവിടെ നിന്ന് ഞങ്ങളാരെങ്കിലും തന്നെ പോയി അയാൾക്ക് ബലിയാകും എന്ന് പറഞ്ഞു.
അപ്പോൾ കുന്തി പറഞ്ഞു, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ദാ ഇരിക്കുന്നവനുണ്ടല്ലോ, അവനെയാണ് ഞാൻ അയക്കാൻ പോകുന്നത്. അവൻ പോയാൽ ഈ ഗ്രാമത്തിന് ഈ ബകൻ എന്ന് പറയുന്ന അസുരനെ കൊണ്ടുള്ള എല്ലാ ശല്യങ്ങളും അയാളുണ്ടാക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഇതോടുകൂടി അവസാനിക്കുക എന്നുള്ളതാണ്. അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അവൻ നിങ്ങളുടെ ബകനെ, നിങ്ങളുടെ ദേശാധിപനെ, നിങ്ങളുടെ വേത്രകീയനെ അവൻ കൊല്ലും. അതിന് പോന്നവനാണവൻ. അപ്പം ഭീമനതൊക്കെ ഗവനിക്കാതെ കേട്ടോണ്ടിരിക്കുകയാണ് ഇതെല്ലാം. അപ്പോഴേക്കും ഭീമൻ്റെ മുഖത്തൊരു സന്തോഷം വന്നു. ഒരു ഗുസ്തിക്കുള്ള തരം കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭീമൻ വലിയ സന്തോഷമായി. അപ്പോൾ അതിനെ കുന്തിയുടെ നിർബന്ധം കൊണ്ടും ഈ ഗ്രാമത്തിന് തന്നെ ബകൻ എന്ന് പറയുന്ന ശാപം ഒഴിഞ്ഞു പോകും എന്നതുകൊണ്ടും ഇത് രാജാവ് അമർച്ച വരുത്തേണ്ടതാണ്. ഇവനെ രാജാവ് അമർച്ച വരുത്തുന്നില്ല, രാജാവ് നല്ല ഭരണം കാഴ്ചവെക്കുന്നില്ല, രാജാവ് രാജാവിൻ്റെ കുടുംബജീവിതം നോക്കി കഴിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിന് ഈ ആപത്ത് വന്നത്. അപ്പോൾ ഈ സദ്ഭരണത്തെക്കുറിച്ചും ദുർഭരണത്തെക്കുറിച്ചുമൊക്കെ ഈ ബ്രാഹ്മണൻ സംസാരിക്കും. അതൊക്കെ നീണ്ട ദീർഘമായ സംഭാഷണങ്ങളാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അതോടുകൂടി ഗ്രാമത്തിൻ്റെ ശാപം പോലെ വന്ന് ഭവിച്ചിരിക്കുന്ന ഈ വിപത്ത്, ബകൻ എന്ന വിപത്ത് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അതിലെനിക്കുറപ്പുണ്ട്. നിങ്ങളതിന് വിഘാതം നിൽക്കരുത്, നിങ്ങളവന് അവസരം കൊടുക്കുക, അവനത് കാണിച്ചു തരും നിങ്ങൾക്ക് എന്ന് പറഞ്ഞു.